എൻ്റെ 4 വയസ്സുള്ള മകനും ഇവരെ കണ്ട് ഇൻഫ്ലുവൻസ് ആകും. ഒരു സ്വകാര്യ ചാനലിലെ റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥി അതേ ഷോയിലെ മത്സരാർത്ഥികളായിട്ടുള്ള Lesbian ദമ്പതികളെക്കുറിച്ച് പറഞ്ഞതാണിത്. LGBTQI കമ്മ്യൂണിറ്റിയെ സാമാന്യവൽക്കരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മത്സരാർത്ഥി തൻ്റെ 4 വയസ്സുള്ള മകൻ ഇവരെ കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുമെന്ന് പറയുന്നത്. ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ? ഒരു വ്യക്തിയുടെ സെക്ഷുവാലിറ്റിയെ ഒരാൾക്കോ ഏതെങ്കിലും വിഭാഗത്തിനോ സമൂഹത്തിനോ സ്വാധീനിക്കാൻ കഴിയുമോ? Lesbian, gay, bisexual, transgender, queer വ്യക്തികളെയും ബന്ധങ്ങളെയും കുറിച്ച് യാതൊന്നും അറിയാതെയും മുൻവിധിയോടും ഒരാൾ നടത്തിയിട്ടുള്ള പ്രസ്താവനയായിട്ട് മാത്രമേ ഈ മത്സരാർത്ഥിയുടെ അഭിപ്രായത്തെ കാണാനാകൂ. ഇവയെല്ലാം എന്താണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കുകയും ചെയ്യാം. ഇന്ന് സ്വവർഗാനുരാഗം നമുക്ക് വളരെ പരിചിതമായ ഒരു വാക്കാണ്. ഒരാൾക്ക് അതേ ജെൻഡറിലുള്ള മറ്റൊരാളോട് തന്നെ തോന്നുന്ന ആകർഷണമാണ് സ്വവർഗാനുരാഗം. ഒരാളുടെ സെക്ഷുവാലിറ്റി അടിസ്ഥാനപരമായി ജനിക്കുമ്പോൾ തന്നെ നിർണ്ണയിക്കപ്പെടുന്നതാണ്. അതൊരിക്കലും ഒരാളുടെ സ്വാധീനം കൊണ്ട് തീരുമാനിക്കപ്പെടുന്നതോ മാറുന്നതോ ആയ ഒന്നല്ല. ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നുന്നത് പോലെ വളരെ നോർമലായി സംഭവിക്കുന്ന കാര്യമാണ് സെയിം സെക്സ് ബന്ധങ്ങൾ. കുട്ടികൾ ഹോമോസെക്ഷൽ വ്യക്തികളെ കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആകുമെന്നത് തീർത്തും തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പരാമർശമാണ് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കട്ടെ. ഷോയിൽ Lesbian മത്സരാർത്ഥികൾ തന്നെ ഇക്കാര്യം വിശദീകരിക്കുന്നുമുണ്ട്. തങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയത് കൊണ്ടാണ് സ്വത്വം തിരിച്ചറിഞ്ഞത് എന്നും ഹോമോസെക്ഷൽസായ ഞങ്ങൾക്ക് ഹെട്രോസെക്ഷൽസായ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കില്ല എന്നുമാണ് ഇരുവരും പറഞ്ഞത്. ക്വീർ ബന്ധങ്ങൾ ഇത്രത്തോളം വിമർശിക്കപ്പെടാനും അംഗീകരിക്കപ്പെടാതെ പോകുന്നതിനും പ്രധാന കാരണം അതിനെക്കുറിച്ചിട്ടുള്ള സാമാന്യ അറിവില്ലായ്മയും അംഗീകരിക്കാനുള്ള വൈമന്യ മനസ്സുമാണ്. സെക്ഷൽ ഓറിയന്റേഷനോ ജെൻഡർ ഐഡന്റിറ്റിയെക്കുറിച്ചുള്ള ധാരണയോ ഇല്ലാത്ത സമൂഹം ഇത്തരം കാര്യങ്ങളിൽ അറിവില്ലാത്ത മനുഷ്യരെ കൂടിയാണ് സൃഷ്ടിക്കുന്നത്. മതവും ഹോമോസെക്ഷൽ ബന്ധങ്ങളെ അംഗീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, കടുത്ത ഹോമോഫോബിയയാണ് പ്രചരിപ്പിക്കുന്നത്. സ്വവർഗ ലൈംഗികതയ്ക്ക് ഇംഗ്ലീഷിൽ ഹോമോ എന്ന ഗ്രീക്ക് വാക്കും സെക്സ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നുണ്ടായിട്ടുള്ള സെക്ഷുവാലിറ്റി എന്ന വാക്കും കൂട്ടിച്ചേർത്തിട്ടാണ് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് ഉപയോഗിക്കപ്പെടുന്നത്. സ്വവർഗ ലൈംഗികതയും പുരുഷനെ ഗേ അല്ലെങ്കിൽ സ്വവർഗ പ്രണയിനി എന്നും സ്വവർഗ ലൈംഗികതയുള്ള സ്ത്രീയെ Lesbian അല്ലെങ്കിൽ സ്വവർഗ പ്രണയിനി എന്നും വിളിക്കുന്നു. ഇത്തരക്കാരെ പിന്തുണയ്ക്കുകയും അവരിൽ ഒരുമ കണ്ടെത്തുന്നവരെയും ഹോമോഫിൽ എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ആലായി എന്ന വാക്കും നിലവിലുണ്ട്. സ്വവർഗാനുരാഗികൾക്ക് എതിരായിട്ടുള്ള കാഴ്ചപ്പാടിനെ ഹോമോഫോബിയ എന്ന് വിളിക്കുന്നു. Lesbian, ഗേ, ബൈസെക്ഷൽ, ട്രാൻസ്ജെൻഡർ എന്നീ സമൂഹങ്ങളെ മൊത്തമായി സംബോധന ചെയ്യുന്നതിനുപയോഗിക്കുന്ന ചുരുക്കപ്പേരാണ് LGBT എന്നത്.
ലൈംഗിക ന്യൂനപക്ഷം എന്ന വാക്കും നിലവിലുണ്ട്. ലൈംഗികത ചില ചട്ടക്കൂടുകൾക്കുള്ളിൽ പൊരുത്തപ്പെടേണ്ട ഒന്നല്ല എന്ന് വിശ്വസിക്കുന്നവർ Lesbian, ഗേ എന്നിവയ്ക്ക് പകരം എതിർവർഗ ലൈംഗികതയിൽ നിന്നും വ്യത്യസ്തർ എന്ന് സൂചിപ്പിക്കാൻ ക്വയർ എന്ന പദം ഉപയോഗിക്കുന്നു. മധ്യലിംഗർ എന്നർത്ഥം വരുന്ന ഇന്റർസെക്സ് പദവും നിർലൈംഗികർ എന്നർത്ഥം വരുന്ന എസെക്ഷ്വൽ എന്ന പദവും ചേർത്ത് ബദൽ ലൈംഗികതയുടെ വൈവിധ്യത്തെ സൂചിപ്പിക്കാൻ LGBTQIA എന്ന ചുരുക്കവും പ്രചരണത്തിലുണ്ട്. ഇത്തരക്കാരുടെ സാമൂഹിക വ്യവസ്ഥിതിയെ താളം തെറ്റിക്കുവാൻ നടത്തുന്ന പരിശ്രമങ്ങളെ ഗേ അജണ്ട എന്ന് വിളിക്കുന്നു.